ഇത് Mass Motors ഇതാണ്. നമ്മൾ Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് എഞ്ചിൻ ഓയിൽ ലീക്ക് ആവുന്ന ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്യൂൽ മീറ്റർ, പെട്രോളിൻ്റെ മീറ്റർ കൃത്യമായിട്ട് അളവ് കാണിക്കില്ല. അതാണ് രണ്ട് കംപ്ലയിൻറ്റാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. വേറെ നമുക്ക് സർവീസ് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇവിടെ നിലവിൽ നമുക്കിത് ഈ സ്വിച്ചിൻ്റെ ഇവിടുത്തെ ഒരു ലീക്കേജ് മാത്രമാണ് നിലവിൽ കാണുന്നുള്ളൂ. അതായത് ഈ ന്യൂട്രൽ സ്വിച്ച് മാറ്റണം, അതിൻ്റെ ഉള്ളിൽ തന്നെ ഓറിങ് കൂടി ഇത് ഒരു പ്രാവശ്യമൊക്കെ പശയൊക്കെ ഇട്ട് വെച്ചേക്കണതാണ്. അപ്പോൾ അതഴിച്ച് നമുക്ക് അതിൻ്റെ ഓയിൽ സീലും അല്ല അതിൻ്റെ ഉള്ളിൽ തന്നെ ഓറിങ്ങും സ്വിച്ചും കൂടി മാറ്റി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. പിന്നെ ഞാനത് ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ സ്റ്റിക്കിന് ലെവൽ കാണിക്കണ്ടായില്ല. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 700-750 മില്ലി ഓയിലേ ഉള്ളൂ. നമുക്ക് 1 ലിറ്ററാണ് വേണ്ടത്. 250 മില്ലി നമ്മൾ അതിനകത്തേക്ക് ടോപ്പ് പെയിൻ്റായിട്ട് വരും കേട്ടോ, ലെവല് ആവണമെങ്കിൽ. അപ്പോൾ ഒരു 250 മില്ലി ഓയിലിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടോപ്പപ്പ് ചെയ്ത് വിടാം. അപ്പോൾ ന്യൂട്രൽ സ്വിച്ച് മാറിക്കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് മാറിക്കോളും. നമുക്ക് യൂണിക്കോണിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് വരണമെന്നുണ്ടെങ്കിൽ ആകെ കൂടി ആകെ 3 ഓയിൽ സീൽ വേണം മെയിനായിട്ട് വരുന്നത്. ഒന്ന് സ്പോക്കറ്റ് സൈഡ് ഓയിൽ സീൽ വരും, ഗിയർ ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ വരും, അപ്പുറത്ത് കിക്കറിൻ്റെയും ക്ലച്ച് ക്യാമിൻ്റെയും, അത്രയാണ് ഓയിൽ സീലായിട്ട് വരുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും വേറെ യാതൊരു കംപ്ലൈൻറ്റ് ഇല്ല. ഗ്യാസ്കറ്റുകളുടെ ഭാഗത്തുനിന്ന് ലീക്കേജൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, അവിടെയും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. കാരണം അതൊരു മേജർ കംപ്ലൈൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടണേ. ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്തു, വേറെ പറയുന്നത് കിക്കറിൻ്റെ ഭാഗത്തായാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമുക്ക് ഈ ക്ലച്ച് കവറിൻ്റെ ഇവിടുത്തെ ഗ്യാസ്കറ്റൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ ലീക്കേജ് വരാറുണ്ട്. ഇതിന് അങ്ങനത്തെയും പ്രശ്നം നിലവിൽ കാണുന്നില്ല. ന്യൂട്രൽ സ്വിച്ചിൻ്റെ മാത്രമാണ് ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ്. പിന്നെ ഹെഡിൻ്റെ ഇവിടേക്കായാലും ഗ്യാസ്കറ്റുകളോ അതിൻ്റെ റബ്ബർ മൗണ്ടോ കാര്യങ്ങളൊന്നും വേറെ ലീക്കൊന്നും കാണുന്നില്ല ആ ഭാഗത്ത് കേട്ടോ. അപ്പം നിലവിൽ ആ ന്യൂട്രൽ സ്വിച്ചും ഓറിങ്ങും മാറ്റിയിട്ട് കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ ലീക്കിൻ്റെ കേസ് റെഡി ആയിക്കോളും. പിന്നെ ഉള്ളത് ടാങ്കിനകത്ത് വരുന്ന ഫ്ലോട്ടിൻ്റെയാണ് മീറ്റർ കാണിക്കാത്തതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ന്യൂട്രൽ സ്വിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് 57 രൂപയാണ് നമുക്കതിന് കോസ്റ്റ് വരാം. ഫ്ലോട്ട് അസംബ്ലി വരുമ്പോഴത്തേക്ക് 303 രൂപ വരും. പിന്നെ അത് കൂടാണ്ട് നമുക്കതിൻ്റെ ഫിറ്റിംഗ് ചാർജ്, സർവീസ് ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി വിളിക്കാം. ഏതായാലും ഒരു 5 മണി 5:30 കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ.